Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? ഞാൻ 4 ലെഗ് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ അല്ലാത്ത ചിക്കന്റെ പീസൊക്കെ ചെറിയ പീസസാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആദ്യം നമ്മൾ ഉപ്പാണ് ഇടുന്നത്. ഈ ചിക്കനിലേക്ക് ഇനി നമ്മൾ 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർക്കുകയാണ്. ചിക്കൻ ഒരു ക്രഞ്ചിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടി 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലമാവ് 1 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു മുട്ടയും പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. 2 പച്ചമുളക് നടുകെ കീറിയിട്ടിട്ട് കൊടുക്കാം. ഇനി 4 അല്ലി വെളുത്തുള്ളിയും 3 ചെറിയ ഉള്ളിയും പിന്നെ ഒരു കുറച്ച് പെരുംജീരകവും ഒരു പിഞ്ച് മതിയാവും. അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് ഈ ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കുക. അവസാനമായിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു മുറി നാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് ഒഴിക്കുക. ഇനി ഈ ചിക്കൻ കൈകൊണ്ട് നന്നായി കുഴച്ച് മിക്സാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടി കഴിഞ്ഞു. ചിക്കൻ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ചിക്കൻ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം പിന്നെ ചട്ടി നമ്മൾ അടുപ്പത്തോട്ട് വെക്കുകയാണ്. അതിലേക്ക് വെളിച്ചെണ്ണ, ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്തത്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് അതിലോട്ട് ഒരു കരിവേപ്പിലയുടെ തണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ ചിക്കനും എടുത്തിട്ട് പൊരിച്ചെടുക്കുക. ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. 2 വശവും തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ട് മുരിയിച്ചെടുക്കണം. അങ്ങനെ മുഴുവൻ ചിക്കനും ഞാൻ വറുത്ത് കോരി മാറ്റി വെച്ചു കേട്ടോ. ഇനി ആ ചിക്കൻ വറുത്ത ചട്ടി തന്നെ അടുപ്പത്തോട്ട് വെക്കുക. അതിലേക്ക് ആ വറുത്ത എണ്ണയത്തെ കുറച്ചൊഴിക്കുക. അതിലോട്ട് ഇനി നമ്മൾ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതൊരു 3-4 അല്ലി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. പിന്നെ കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അത് കുറച്ചിട്ട് കൊടുക്കുക കളറിന് വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചില്ലി സോസും ടൊമാറ്റോ സോസുമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ഫുള്ള് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ തന്നെ നല്ലൊരു കളറായി വരും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ, ടേസ്റ്റും അടിപൊളിയാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Tata, bye bye, see you.